Welcome back to our YouTube channel. നമ്മൾ പളനി പോയ വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മളെങ്ങനെയാണ് പോയെന്നുള്ള ട്രെയിനിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണിത്. നമ്മൾ മാഹിന്നാണ് ട്രെയിൻ കയറിയിട്ടുള്ളത്. കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് പളനിയിലേക്ക് പോകുന്ന ട്രെയിനാണിത്. ഇത് കണ്ണൂരിൽ നിന്ന് എടുക്കുമ്പം കോയമ്പത്തൂർ എക്സ്പ്രസ്സും ആയിട്ടും അവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് പേര് മാറിയിട്ട് പേരും നമ്പറും മാറിയിട്ട് ആണ് പളനിയിലേക്ക് പോകുന്നത്. കോയമ്പത്തൂർ വരെ ഇത് കോയമ്പത്തൂർ എക്സ്പ്രസ് എന്ന പേരിലും അവിടെ നിന്ന് മധുരൈ ഇന്റർസിറ്റി എക്സ്പ്രസ് എന്ന പേരിലായിട്ട് മാറിയോടുന്നു. ഈ സെയിം ട്രെയിൻ തന്നെയാണ് പോകുന്നത്. ഇത് കണ്ണൂരിൽ നിന്ന് 6 മണിക്കാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് മാഹിയിലെത്തിയത് 6:38-നും കോഴിക്കോട് 7:42-നുമാണ്. 6 മണിക്ക് കണ്ണൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിന് ഉച്ചയ്ക്ക് 1:45 കോയമ്പത്തൂരെത്തും. അവിടെ നിന്ന് പിന്നെ 2:30-നാണ് പളനിയിലേക്ക് പോകുന്നത്. അതുവരെ അവിടെ നിർത്തിയിടും. അപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ ഫുഡ് കൊണ്ടുവന്നവർക്ക് ട്രെയിനിൽ തന്നെ ഇരുന്ന് കഴിക്കാം. അല്ലാത്തവർക്ക് പുറത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയിരുന്നിട്ട് ഫുഡ് കഴിക്കാം. 2:30-ക്ക് കോയമ്പത്തൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിന് 4:45-നാണ് പളനി റെയിൽവേ സ്റ്റേഷനിലെത്തുക. അതുപോലെ തന്നെ പലർക്കുമുള്ള സംശയമാണ് ഈ ട്രെയിനിൽ പോകുമ്പം റിസർവേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ സീറ്റ് കിട്ടുമോ എന്നുള്ളത്. ഞങ്ങൾക്കും ഈ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ അമൃത എക്സ്പ്രസ്സിന് പോവാ എന്ന രീതിയിൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഡേറ്റിന് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ ഡേറ്റ് മാറ്റിയാലോ എന്നുള്ളൊരു ചിന്ത വന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഈ ഒരു ട്രെയിനിൽ പോയി നോക്കാം എന്നുള്ള രീതിയിലാണ് പോയത്. കോഴിക്കോട് എത്തുന്നത് വരെ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ ഏകദേശം ഒരു കുറ്റിപ്പുറമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ട്രെയിൻ കാലിയായതുപോലെയായി. അധികം ആരും ഇല്ലാതെ നല്ല സുഖമായിട്ട് പോയി വരാം. കോയമ്പത്തൂരിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന കാര്യമായാലും വലിയ കുഴപ്പമില്ല. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ആ ഹോട്ടലിൽ നിന്ന് ബിരിയാണി ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ കുഴപ്പമില്ലാത്ത ബിരിയാണി തന്നെയായിരുന്നു. നമുക്ക് കഴിക്കാൻ പറ്റും, അതിന്റെ കാര്യത്തിലൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പം കണ്ണൂർ കോഴിക്കോട് നിന്ന് പളനിയിലേക്ക് പോകുന്നവർക്കുള്ള ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ട്രെയിന്. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പോയിട്ട് വരാം. തിരിച്ചു വരാൻ ഈ സെയിം ട്രെയിൻ തന്നെ 9:25-ന് പളനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ണൂരേക്കുണ്ട്.